എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ഇഷിത വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് സുചിത്രയും മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷിതനെ കണ്ടതും പെട്ടെന്ന് സുചിത്ര അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, ആഹാ ചേച്ചി ഇന്നെന്താ നേരത്തെ ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന് ചോദിക്കാം. അതെ, എനിക്കിന്ന് കുറച്ച് നേരത്തെ പോണെന്ന് പറയാം. അല്ല, വീട്ടിൽ പ്രശ്നമൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇന്നലെ എപ്പോഴാ വന്നേന്നൊക്കെ ചോദിക്കാം. ഇന്നലെ കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നേന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അല്ല മോളെ, അങ്ങനെ താമസിച്ച് വന്നിട്ട് വീട്ടിൽ പ്രശ്നമൊന്നുമില്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? ആ സ്വപ്നമല്ലേ ഡിവോഴ്സ് എന്നും പറഞ്ഞ് ഓടി നടക്കുമല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സുചിത്ര പറഞ്ഞു, ചേച്ചിയുടെ അടുത്ത് അവരുടെ ഒരടവും നടക്കാൻ പോകുന്നില്ല, ചേച്ചിയല്ലേ ആള്, അവരെ മിക്കവാറും മണിയടിച്ച് കൂടെ നിർത്തി കാണും. അതോ ഇനിയിപ്പം വല്ല മാലപ്പടക്കത്തിന് അവർ തീ ഇട്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ഇതേ മാലപ്പടക്കം കമ്പിത്തിരിയും പൂത്തിരിയും എല്ലാം പൊട്ടി തീർന്നു പറയണം, ഇപ്പോഴൊന്നുമില്ല, എല്ലാം ശാന്തമാന്ന് പറയണം. ഇത് കേട്ട മാഷ് പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. പിന്നീട് പ്രിയാമണിയോടും മാഷിനോടും ഒക്കെ ആയിട്ട് പറഞ്ഞു, അതെ എന്തൊക്കെയോ ഒരു അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അത്ഭുതങ്ങളാ? എന്താ? പഴയതുപോലെയല്ല, എന്റെ അമ്മായിമ്മയ്ക്കും എന്റെ നാത്തൂനും ഇപ്പൊ എന്നോട് ഭയങ്കര സ്നേഹമാന്ന് പറയണേ. സ്നേഹമോ? അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങ് തലതിരിഞ്ഞ് മാറി മറിഞ്ഞെന്ന് പറയണം. ഞാൻ അവരുടെ മുന്നിൽ ഒരു വലിയ സത്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞു. അതിനുശേഷം അവർക്ക് എന്നോട് ഭയങ്കര സ്നേഹം. എന്നെ ചേർത്ത് പിടിച്ച സ്വപ്നവല്യമ്മ ഇപ്പൊ കൊണ്ടു നടക്കണെന്ന് പറയാ. എനിക്ക് ഫുഡ് എടുത്തു തരുന്നു, എന്തൊക്കെ പ്രകടനങ്ങളാണെന്നറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പ്രിയാമ്മയോട് സൂക്ഷിക്കണം, സ്വപ്നവല്ലിയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഏത് സമയത്ത് അവര് കരണം മറിയുന്നെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ആ കാര്യത്തിൽ അമ്മയ്ക്ക് ഒരു പേടിയും വേണ്ട, പെട്ടെന്നൊന്നും അങ്ങനെ കരണം മറിയുന്നു പറയാൻ പറ്റില്ല. അല്ല, നീ എന്ത് സത്യമാ അവരോട് പറഞ്ഞത്? അവരെ നീ അങ്ങനെ ഒരിടത്തൊന്ന് അടക്കി നിർത്തണമെങ്കിൽ അത്ര ചെറിയ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. അവരുടെ മുന്നിൽ അത്രയും വലിയൊരു ബോംബ് നീ പൊട്ടിച്ച് കാണൂല്ലോ യശു, എനിക്കറിയാം മേലെ നിന്നെ എന്നൊക്കെ മാഷ് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത പറഞ്ഞു, അതൊക്കെ ഒരു സീക്രട്ടാന്ന് പറയണ. പിന്നീട് നേരെ സുചിത്രനെ നോക്കണം. സുചിത്രയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഒരു പക്ഷേ വിനോദിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ അത് ഇവരോട് ഇപ്പൊ പറയാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് മാഷ് പറഞ്ഞു, എന്തായാലും നല്ല കാര്യമാ, ഇനിയിപ്പോ ആ ഒരു പ്രശ്നം തീർന്നല്ലോ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് പറയണ. സുചിത്ര ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ടാ പോണേന്ന് ചോദിക്കാ. ഞാനൊരു ഇന്റർവ്യൂവിന് പോവാ. ഈ തവണയെങ്കിലും ഇന്റർവ്യൂവിന് പോയിട്ട് ജോലി വല്ലതും കിട്ടുമോന്ന് ചോദിക്കാ, കൊറേ ആയല്ലോ പോക്ക് തുടങ്ങിയിട്ട്. ഇത് കേട്ടപ്പോ സുചിത്ര പറഞ്ഞു, അതെ എനിക്ക് അങ്ങോട്ട് ചെല്ലുന്നോടൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അല്ലാതെ അവർക്ക് ഇഷ്ടപ്പെടാത്തോണ്ടല്ലെന്ന് പറയാം. പ്രിയാമണി പറഞ്ഞു, ഇവൾക്ക് ആകെപ്പാടെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമുണ്ട്, തീറ്റ ഉറക്കം. അത് മാത്രമാണെങ്കിൽ ഇവള് ഹാപ്പിയാണ്. വല്ല ഓഫീസിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ജോലി എടുക്കണ്ടേ, അപ്പൊ വീട്ടിലിരുന്നാ കുഴപ്പമില്ലോ. ഇനിയിപ്പൊ ഞങ്ങളുടെ കണ്ണി പൊടിയിടാനായിട്ട് ഇന്റർവ്യൂ ഒന്നും പറഞ്ഞ് ഇവളങ്ങോട്ട് ഇറങ്ങും, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ, ഞങ്ങൾ ആരും ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ലോ. ഇത് കേട്ടതും സുമിത്ര പറഞ്ഞു, ദേ ഇളയമ്മേ, വെറുതെ എന്നെ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയണം. പിന്നെ കളിയാക്കി ഞാൻ കളിയാക്കിയതാണോന്ന് ചോദിക്കണം. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അതെ അന്നെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. സുമിത്ര പറഞ്ഞു, അതെന്ത് പോക്കാ ഇഷിതേച്ചി പോണം, ഞാനും കൂടെ വരുന്നുണ്ടോ, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി താഴേക്ക് പോവാണ്. ആ സമയം രചന വിളിച്ചിട്ട് പോലീസിനോട് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. SI George ആണെങ്കിൽ ഒരു കാരണം കിട്ടായിട്ട് നോക്കിയിരിക്കാം. മഹേഷിന്റെ വീട്ടിൽ ചിലപ്പം കുട്ടിയുണ്ടായിരിക്കും, മഹേഷ് ആദ്യനെ അവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അങ്ങോട്ട് അന്വേഷിക്കാനായിട്ട് വരുവാണ്. ഈ സമയത്താണ് സുമിത്ര ഇഷിതയും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ അവിടെ വെച്ച് SIനെ കാണുവാണ്, SI ജോർജിനെ കാണുവാണ്. പെട്ടെന്ന് ഇഷിതയുടെ അടുത്തേക്ക് വന്നു. ഇഷിതയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ വീട്ടിൽ നീ ആരെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എന്റെ വീട്ടിൽ എന്തിനാ സാറേ ഞാൻ ആരെങ്കിലും ഒളിപ്പിച്ചു വെക്കണമെന്ന് ചോദിക്കാം. അല്ല ഏതെങ്കിലും കുട്ടീനെ എന്തേലും, കുട്ടീനെ ഒന്നും ഞാൻ ആരെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയുടെ നെഞ്ചിലൊരു പിടപ്പുണ്ടായി. ഒരു പക്ഷേങ്കിൽ ആക്സിഡന്റ് ആയ കുട്ടിയുടെ കാര്യം എങ്ങാനും ആണോ ഇവർ ഉദ്ദേശിക്കുന്നത്, ഇഷിതയ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നീട് SI പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, എനിക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നെ ഒരു തവണ നീ എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയി, ഇനി അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം, നിന്നെ ഞാൻ അകത്തേക്ക് കൊണ്ടുവന്ന് പറയാം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അങ്ങനെ എന്നെ അകത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആണൊരുത്തനെ ഇറക്കാനായിട്ട് വരും, അന്ന് സാറ് കണ്ടതല്ലേന്ന് ചോദിക്കാം. ഇതിൽ പരം ഒരു നാണക്കേട് SI ജോർജിന് കിട്ടാനില്ലായിരുന്നു. ജോർജ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ നീ പൊക്കോടി, നിന്നെ എന്റെ കൈ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കയറി പോവാണ്. സുമിത്ര പറഞ്ഞു, അല്ല എന്താ ചേച്ചി, ആ SI എന്താ പറഞ്ഞിട്ട് പോയെന്ന് ചോദിക്കാം. അയാൾക്ക് വേറെ പണിയൊന്നുമില്ല സുജി, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. കാരണം ആദിയുടെ കാര്യം അല്ലെങ്കിൽ തന്നോടൊപ്പമുള്ള മോന്റെ കാര്യം എന്നുള്ള കാര്യമൊന്നും ഇഷിതയ്ക്ക് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ അവനെ അന്വേഷിച്ചാണോ വന്നിരിക്കുന്നത്, താനെങ്ങാനും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, തൻ്റെ കൂടെ എങ്ങാനും ഉണ്ടെന്നെങ്ങാനും എന്തേലും അറിവ് കിട്ടിയിട്ട് വന്നാണോ? ഏയ് അങ്ങനെയാവാൻ വഴിയില്ല. ഇനിയിപ്പം അങ്ങനെ ആവാനായിട്ട് ഒരു പക്ഷെ പോലീസ് കേസൊന്നും ആയിട്ടില്ലല്ലോ. ആ ഒരു ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മഹേഷിനെ അന്വേഷിച്ച് പോലീസ് വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. മഹേഷ് എന്ന് കതക് തുറന്നു കഴിഞ്ഞപ്പത്തേനും SI ജോർജും കൂട്ടി അങ്ങോട്ട് കയറുവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലിയും രാംനാഥ് ഞെട്ടിപ്പോയി. പോലീസ് ഇങ്ങോട്ട് കയറി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ചോദിച്ചു, നിങ്ങളിവിടെ ഒരു കുട്ടീനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. കുട്ടീനെ ഞങ്ങളാരെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടതും രാമനാഥൻ ചോദിച്ചു, അല്ല എന്താ സാറേ കാര്യം എന്താ? നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയാ നിങ്ങളുടെ മോനെതിരെ. നിങ്ങൾ ആ രചനയുടെ ആകാശിന്റെ കുട്ടീനെ അവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്കാരെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഉണ്ടെങ്കിൽ ഇവിടെ കാണും, സാർ കയറി നോക്കാൻ പറയണം. പിന്നെ അത് ഈ പറയുന്ന രചനയുടെ ആകാശിന്റെ അല്ല, എന്റെ കൂടെ മകനാണ് ആദിത്യൻ എന്ന് പറയണം. പിന്നെ അവനെ ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിലും അതിന് നിങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് SI പറഞ്ഞു, അതൊക്കെ നിങ്ങൾ എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി.
കാരണം ഇപ്പൊ രചനയുടെ കസ്റ്റഡിയിലാണ് കുട്ടിയെ കോടതി വിട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് അവനെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അവനെ മനഃപൂർവ്വം കൊണ്ടേ ബന്ധനസ്ഥനാക്കി വെച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ സെർച്ച് ചെയ്യാൻ വന്നാന്ന് പറയണം. അങ്ങനെ അവർ ഓരോ മുറിയും കയറി ഇറങ്ങണം. അവർക്ക് മനസ്സിലായി അവിടെ ഇല്ലെന്നുള്ള കാര്യം. പിന്നീട് മഹേഷിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അവനെ ഞങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അങ്ങനെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല സാറേ, അവൻ എന്റെ മോനാ. അവൻ ഇങ്ങോട്ട് സ്വയം മനസ്സാലെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഇരു കൈ നീട്ടി ഞാൻ സ്വീകരിക്കുള്ളൂ. അവനെ ഞാൻ എന്തിനു ഒളിപ്പിച്ചു വെക്കണം, അതും എന്റെ മോനെ. തട്ടിക്കൊണ്ട് പോരേണ്ട കാര്യമൊന്നും എനിക്കിന്നുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറയണം. ശരി, നിന്നെ ഞാൻ കണ്ടോളാം എന്ന് പറയാണ്. ഇത് കേട്ടതും മഹേഷിന് ദേഷ്യം വന്നു. സാർ എന്താന്ന് വെച്ച് ചെയ്യാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ ഇവരെന്തൊക്കെയാ പറയണൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പം ആദ്യം ഊട്ടിയിലെ സ്കൂളിലേക്ക് പോയില്ലെന്ന് ചോദിക്കാം. അറിയത്തില്ല അച്ഛാ എന്താ സംഭവിച്ചെന്നുള്ളേ, ഞാൻ അവനെ കണ്ടത് ശരി തന്നെയാ. പക്ഷേ എങ്കിൽ ആ സമയം അവൻ എന്നോട് പറഞ്ഞേ അവന്റെ അമ്മ കൂടെ ഉണ്ടെന്നാ, രചന അകത്തുണ്ടെന്നാ പറഞ്ഞേ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് കണ്ട സമയത്ത്. പക്ഷെങ്കിൽ ഇപ്പൊ ഇവര് പോലീസുകാർ അന്വേഷിച്ചു വന്നെങ്കിൽ അതൊരു ഡ്രാമയാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു പക്ഷെ അവനെ അവരെ ഒളിപ്പിച്ചു വെച്ചിട്ട് എന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോ അങ്ങനെയായിരിക്കും. ഭാഗ്യത്തിന് ഇവിടെ ഇഷിത ഇല്ലാതെ പോയത്. ഇഷിത ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടില്ലായിരുന്നു ചോദിക്കണം. അതേന്ന് പറയാ. പിന്നീട് മഹേഷിന് ആ പാ ടെൻഷനായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മഹേഷിന്റെ ഫോണിലേക്ക് രചനയുടെ കോള് വരുവാണ്. രചന വിളിച്ചിട്ട് ചോദിച്ചു, എന്റെ മോൻ എന്തേന്ന് ചോദിക്കണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, മോൻ എവിടെ നിന്ന് എന്നോടാണോ ചോദിക്കുന്നത്, നിന്റെ കൂടെ അല്ലായിരുന്നു പറയണം. ദേ മഹേഷെ കളിക്കരുത്, നീ അവനും കൂടെ തമ്മിൽ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ഒന്ന് വെച്ചിട്ട് പോടി ഫോൺ അവിടുന്ന്. നീ ഒളിപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ കുഞ്ഞിന്റെ കാര്യം എന്നോട് ചോദിക്കുന്നോ? ദേ അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടല്ലോ, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല. അവൻ എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ, അവനെ കാണാതെ പോയിട്ടുണ്ടെങ്കിലോ കൂടെയുള്ളവനെ സംശയിക്കുക. എന്തിനും പോന്നവൻ അവന്. അവൻ ചിലപ്പോ കുഞ്ഞിനെ ചിലപ്പോ ഒളിപ്പിച്ചു പോകും, ചിലപ്പോ കുഞ്ഞിനെ തന്നെ ഇല്ലാതാക്കിന്ന് വരും. എന്തിനാന്നറിയാവോ? അവൻ അത്ര സ്വഭാവക്കാരനാ, എന്ത് നാടൻ കളിക്കാനും മടിക്കാത്തവനാ. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ അവനോടൊപ്പമുള്ള വാസം. കുഞ്ഞിനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ നീ അവനോട് തന്നെ ചെന്ന് ചോദിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ആകാശ് അത്തരക്കാരനൊന്നും അല്ലെന്ന് പറയണം. അത്തരക്കാരനാണോ അല്ലേന്നൊക്കെ നീ അറിയാനായിട്ട് പോന്നുള്ളൂ. പിന്നെ എന്റെ കുഞ്ഞിനെ ഇവിടെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യം എനിക്കില്ല, നിനക്കറിയാലോ. എന്റെ കൂടെ അവൻ വരുമെങ്കിൽ അവനെ പൊന്നുപോലെ നോക്കുമെന്ന് പറയണം. ഇനി അവന്റെ പേരും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ചേക്കല. അത് തന്നെയല്ല, എന്റെ മോൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടോ നിന്റെ കൂടെ ഇല്ല അവനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് കോള് കട്ടിയാണ്. അപ്പോഴേക്കും രാമനാഥൻ സ്വപ്നവല്ലിയും വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ എന്താ കാര്യം ചോദിക്കണം. അവള് വിളിച്ചിട്ട് പറയുന്നേ കുഞ്ഞ് നമ്മുടെ കൂടെ ഉണ്ടോന്ന്. ഇതൊക്കെ അവരുടെ ഡ്രാമയായിരിക്കുന്നേ. കാരണം അവര് ആദിത്യനെ ഒളിപ്പിച്ചു വെച്ചിട്ട് മിക്കവാറും കണ്ടില്ലെന്ന് പറഞ്ഞ് കള്ളപ്പരാതി കൊടുത്തു എന്നെ പിടിച്ച് സ്റ്റേഷനിൽ ഇടാനായിട്ട്. എന്റെ ഭഗവാനെ, ഒന്ന് പോകുമ്പോ ഒന്നും മാറി അങ്ങനെ ഓരോരോ വൈതരണികൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണല്ലോ എന്ന് രാമനാഥൻ പറയണം. അച്ഛൻ പേടിക്കൊന്നും വേണ്ട, അച്ഛൻ ആ കാര്യത്തിൽ സങ്കടപ്പെടുകയും വേണ്ടെന്ന് പറയണം. ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പോകും. പക്ഷേങ്കിൽ എന്റെ മോൻ എന്നെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ ഞാൻ അവനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്നൊക്കെ പറയണം. പിന്നീട് പതിവ് പോലെ ഹോസ്പിറ്റലിലേക്ക് ഇഷിത ചെല്ലുവാണ്. അങ്ങനെ ഇഷിത ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഓടി വന്നു. ആദ്യം ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്.
പിന്നീട് ഇഷിത തന്റെ ക്യാബിനിലേക്ക് പോയിട്ട് കുറച്ച് കുട്ടികളെയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ റൗണ്ട്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആദിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് ആദിയോട് പറഞ്ഞു, അല്ല മോന് പുറത്തു പോകണമെന്നുണ്ടോ എന്ന് ചോദിക്കണം. അമ്മ പുറത്തു കൊണ്ടാന്ന് പറയണം. ആ ശരി, നമുക്ക് പുറത്ത് അമ്മയെന്ന് പറയണം. കാരണം അങ്ങനെ പുറത്തു പോകണമെന്ന് ഇഷിത ആഗ്രഹിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഒരു പക്ഷെ പുറത്തു പോണ സമയത്ത് ആദിനെ അറിയാവുന്ന ആരെങ്കിലും അവനെ തിരിച്ചറിഞ്ഞാലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പുറത്തുപോയി കഴിഞ്ഞപ്പോ തന്നെ ആദ്യം ഒരു ആഗ്രഹം പറഞ്ഞു, അമ്മേ എനിക്ക് സൈക്കിൾ ചവിട്ടാൻ കൊതിയാവുന്നുണ്ട്. അമ്മയല്ലേ പറഞ്ഞേ ഞാൻ സൈക്കിൾ ചവിട്ടി കഴിഞ്ഞപ്പോ എന്നെ ആക്സിഡന്റ് ഉണ്ടായത്, എനിക്ക് സൈക്കിൾ ചവിട്ടാൻ കൊതിയാവുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടുന്ന് വാടകയ്ക്ക് ഒരു സൈക്കിൾ എടുക്കാം, മോനൊന്ന് ചവിട്ടിക്കോളാൻ പറയണം. അവന് ഭയങ്കര ആഗ്രഹമല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് വേണം, അവന് വാടകയ്ക്ക് ഒരു സൈക്കിൾ എടുത്തു കൊടുത്തു. അവൻ എന്നിട്ട് അത് ഉരുട്ടിക്കൊണ്ട് അതിലൂടെ നടക്കുന്ന സമയത്താണ് രചനയും ആകാശം കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന. ഒരു നിമിഷം അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ആദ്യം തിരിഞ്ഞു നോക്കുകയാണ്. ഇനിയിപ്പോ അവന് മനസ്സിലായിട്ടാണോ എന്തോന്നറിയത്തില്ല, അവന്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടുമോന്നറിയത്തില്ല അവരെ കണ്ടു കഴിയുമ്പോഴത്തേനും. ഇനിയിപ്പോ അവരാദ്യനെ കണ്ടിട്ടുണ്ടെങ്കിൽ വന്ന് വിളിച്ചാൽ പോലും ചിലപ്പം ആദ്യക്ക് ഓർമ്മശക്തി ഇല്ലെങ്കിൽ അവരെ തിരിച്ചറിയാനായിട്ട് വഴിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെയാവുന്ന. അച്ഛനും അമ്മേനും തിരിച്ചറിയുവോ? ഇനിയിപ്പം ആകാശിനെ രചനയും കണ്ടിട്ട് തിരിച്ചറിയാതെ എന്റെ അച്ഛനും അമ്മയല്ല ഇവരെന്നും പറഞ്ഞിട്ട് ആദ്യം തിരിച്ച് ഇഷിതയുടെ അടുത്തേക്ക് പോവെന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.